കഴിഞ്ഞ ദിവസം എൻ്റെ ഒ പിയിൽ രണ്ട് കുട്ടികൾ വന്നു. പ്ലസ് വണ്ണിന് പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത്. അവരെ പ്രശ്നം എന്താ വെച്ചാൽ കഴുത്തിൻ്റെ ഭാഗത്ത് കഴുത്തിൻ്റെ ഭാഗത്ത് ഭയങ്കര കടച്ചിൽ, അതുപോലെ പുറത്തിൻ്റെ ഭാഗത്ത് ഇടയ്ക്ക് കയ്യിലേക്ക് പ്രശ്നം, അവർക്ക് വായിക്കാൻ പറ്റുന്നില്ല, കുറച്ചേരം ഇരുന്ന് വായിക്കാൻ പറ്റുന്നില്ല, അതുപോലെ ക്ലാസ്സിൽ കുറച്ചേരം ഇരിക്കുമ്പോഴേക്ക് കഴുത്തിന് കടച്ചിൽ വരും. അപ്പോൾ പഠിത്തത്തിനൊക്കെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ കംപ്ലൈൻറ്റ്. ഒന്ന് ഒരു വർഷത്തോളമായി ഇവർ ഇതുകൊണ്ട് ഈ ഒരു വേദനയായിട്ട് നടക്കുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം വരുമ്പോൾ പാപ്പാക്കും ഉമ്മാക്കെല്ലാം പ്രശ്നമാണ്. അതായത് എന്തുകൊണ്ടാണ് കുട്ടി, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? അപ്പോൾ അങ്ങനെ ഇവർ കുറേ ഒരു വർഷമായിട്ട് പല സ്ഥലത്തും കാണിക്കുകയും അതുപോലെ തന്നെ ടെസ്റ്റുകൾ പലതും, അതായത് x-ray, M R I scan എല്ലാം എടുത്തു. അപ്പോൾ അതിൽ ഡിസ്കിനോ കാര്യങ്ങളോ എല്ലിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഇവരെ വേദന മാറുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇത്ര ഒരു വേദന ഉണ്ടാക്കുന്നത്? ശരിക്കും ഈ കുട്ടികൾക്ക് ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ വിശദമായിട്ടുള്ള പരിശോധനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവരുടെ കഴുത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പുറത്തുള്ള മസിൽസ് മസിൽസിൻ്റെ പ്രശ്നമാണ്. ഇത് മയോഫേഷ്യൽ പെയിൻ എന്നുള്ള ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചെറിയ പ്രായത്തിൽ ഒരു പതിനാറ് വയസ്സല്ല പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് ഈ കഴുത്തിനും പുറത്തിനൊക്കെ മസിൽസിന് വേദന വരാനുള്ള കാരണം എന്താണ്? അപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളെ പൊസിഷനാണ്. എന്താ ഈ മയോഫേഷ്യൽ പെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും മസിൽസിൽ നിന്നുണ്ടാകുന്ന വേദനയാണ്. അപ്പോൾ മസിൽസിൽ പൊതുവേ എന്ന് പറഞ്ഞാൽ നോർമൽ നമ്മളെ മസിൽസ് പെയിൻ ഉണ്ടാക്കില്ല. അപ്പോൾ ആ മസിൽസിൻ്റെ ഭാഗത്ത് വല്ല ട്രിഗർ പോയിന്റ് വരികയോ അല്ലെങ്കിൽ ആ മസിൽസ് ടൈറ്റായിട്ട് ഒരു ബാൻഡായിട്ട് മാറുകയോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള വരുമ്പോഴാണ് മയോഫേഷ്യൽ പെയിൻ അല്ലെങ്കിൽ മസിൽസിൻ്റെതായിട്ടുള്ള പെയിനായിട്ട് മാറുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മസിൽ പെയിൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് വെച്ചാൽ അതിൻ്റെ പലപ്പോഴും നമ്മളെ പൊസിഷൻ കാരണം കൊണ്ട് വരാം. പൊസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എർഗണോമിക്സ് ശരിയില്ല. ഇപ്പോൾ വായിക്കുന്നതാണെങ്കിലും മൊബൈലിൽ നോക്കുന്നതാണെങ്കിലും ഒരുപാട് നേരം നമ്മൾ കഴുത്ത് കുനിച്ചിട്ടിരുന്ന് വായിക്കുന്ന ആൾക്കാർ പൊസിഷൻ ശ്രദ്ധിക്കാതെ, അതുപോലെ തന്നെ ഈ മൊബൈലിൽ ഒരുപാട് നേരം കഴുത്ത് കുനിച്ചിരുന്ന് അല്ലെങ്കിൽ ഒരു പൊസിഷൻ ശരിയില്ലാണ്ട് ബെഡിലൊക്കെ ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ഒക്കെ മൊബൈൽ ഉപയോഗിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ മസിൽസിൻ്റെ പൊസിഷൻ ശരിയില്ലാതെ വർക്ക് ചെയ്യുമ്പോൾ സ്ട്രെയിൻ വരും. അപ്പോൾ അത് നമുക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോൾ തുടർച്ചയായിട്ട് അതേ സംഭവങ്ങൾ കണ്ടിന്യൂ ചെയ്ത് വരുന്ന സമയത്ത് അവിടെ ചെറിയൊരു മസിൽ ബാൻഡ് രൂപപ്പെടുകയും പിന്നീട് അതിൽ നിന്നും പെയിന് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ റെഗുലറായിട്ട് എക്സസൈസ് ഒന്നും ഇല്ലാതെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് തുടരുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കോമൺ ആയിട്ട് ഇത് കാണുന്നത്. അപ്പം അത് കൂടാതെ ഇത് പ്രൈമറി എന്ന് പറയും, അതായത് പ്രധാനമായിട്ട് വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെ വരുന്ന മസിൽസിന് പെയിൻ വരുന്ന ഒരു അസുഖം ഇതാണ്. രണ്ടാമത്തെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ചില ആവശ്യമുള്ള ഘടകങ്ങളുടെ കുറവ് കൊണ്ട് നമുക്ക് ഈ മസിൽസിന് പ്രശ്നം വരാം. ഉദാഹരണത്തിന് അനീമിയ, അതായത് രക്തക്കുറവുള്ള ആളുകളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണെങ്കിൽ അപ്പോൾ മസിൽസിലേക്കൊക്കെയുള്ള രക്തോട്ടം കുറയുകയും അത് പിന്നീട് നമുക്ക് മസിൽ പെയിനും കാര്യങ്ങളും അത് പല ഭാഗങ്ങൾ, അത് ഒരു സ്ഥലത്തായിട്ടില്ല, മറ്റേ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് മസിൽസിന് പെയിന് വരാം. രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുള്ള ആൾക്കാർക്ക് വിറ്റാമിൻ ഡിൻ്റെ കുറവുണ്ടാകുമ്പോൾ അത് മസിൽസിന് പെയിൻ ഉണ്ടാക്കാം. അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി. അപ്പോൾ സാധാരണയായി വെജിറ്റേറിയൻസിൽ കാണുന്നൊരു പ്രശ്നമാണ്. മീനും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് പൊതുവേ കുറവായിരിക്കും. പക്ഷേ വെജിറ്റേറിയൻസിൽ പൊതുവേ കോമൺ ആയിട്ട് കാണുന്ന സംഭവമാണ് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി. അതും മസിൽ പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അത് കൂടാതെ നമ്മൾ ചില അസുഖങ്ങൾ, ഇപ്പോൾ ഷുഗർ, പ്രഷർ, തൈറോയ്ഡ് പോലെയുള്ള അസുഖങ്ങൾ, ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള അസുഖങ്ങൾ, തൈറോയിഡിൻ്റെ ഹോർമോൺ കുറയുന്ന രീതിയിലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് മസിലിൽ പ്രശ്നം വരാം. ഇതൊക്കെയാണ് മസിലിന് പെയിന് വരാനുള്ള അസുഖത്തിന്, ഈ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് പെയിന് വരാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ കുട്ടികൾക്ക് ശരിക്ക് നമ്മൾ പിന്നെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ രണ്ടുപേരുടെയും വൈറ്റമിൻ ഡി ഭയങ്കര ലോ ആയിരുന്നു. അതായത് പത്തിൽ താഴെയാണ് വൈറ്റമിൻ ഡിൻ്റെ അളവുണ്ടായിരുന്നത്. അതുകൂടാതെ രക്തക്കുറവും രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ആയിരിക്കാം അവരുടെ അതിൻ്റെ കൂട്ടത്തിൽ ഇവരുടെ ഈ പൊസിഷൻ ശരിയില്ലാതെ പഠനവും കാര്യങ്ങളെല്ലാം കൂടി വന്ന സമയത്ത് ഇവരുടെ മസിൽസിൽ അത് ട്രിഗർ പോയിൻ്റായി രൂപപ്പെടുകയും അത് പെയിനായിട്ട് മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണത് മാനേജ് ചെയ്യാൻ പറ്റുക? ഇത്തരത്തിലുള്ള ഇത് വളരെ കോമൺ ആയിട്ടുള്ള സംഭവമാണ്. ഇതിപ്പോൾ ഇത് ഈ ഒരു രണ്ട് കുട്ടികളുടെ അവസ്ഥ മാത്രമല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ എൻട്രൻസിന് പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഈ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടും സ്ഥിരമായിട്ട് വരുന്ന സംഭവമാണ്. കഴുത്തുവേദന, നടുവേദന അല്ലെങ്കിൽ പുറം വേദന, ഈ ഭാഗത്ത് വേദന വരികയും അത് അവരുടെ പഠനത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് നമുക്കിത് ശരിയാക്കാൻ പറ്റുക? പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഇത് പലതും പ്രിവെൻറ്റബിൾ ആണ്. അതായത് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. പലപ്പോഴും ഈ ഹോസ്റ്റലിൽ നിന്നൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ വെയിൽ കൊള്ളുന്നതോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ള ആവശ്യമുള്ള ഘടകങ്ങൾ കിട്ടാതിരിക്കുന്നതോ ഒരു കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ സോൾവ് ചെയ്യണം. അതായത് ന്യൂട്രീഷൻ, നമ്മൾ കുട്ടികളുടെ ന്യൂട്രീഷൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. പിന്നെ പുറത്തുള്ള കളികൾ, അതായത് വൈകുന്നേരം പുറത്തുനിന്നുള്ള കളികളൊക്കെ പണ്ട് സ്ഥിരമായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് വളരെ കുറവായതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിൻ്റെ അളവ് കിട്ടുന്നത് നമ്മളെ കുട്ടികൾക്ക് കുറവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളത് സപ്ലിമെൻറ്റ് ചെയ്യാം. പുറത്തിറങ്ങി കളിക്കാനുള്ള സാഹചര്യം നമുക്കില്ല. വൈറ്റമിൻ ഡി സാധാരണ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് വെയിൽ ശരീരത്തിൽ സ്കിന്നിൽ കൊള്ളുമ്പോൾ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു വൈറ്റമിൻസാണ് വൈറ്റമിൻ ഡി. അപ്പോൾ അത് അത്തരത്തിൽ നമുക്കൊരു വെയിൽ കൊള്ളുന്നൊരു സാഹചര്യം ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പുറത്ത് ഇറങ്ങി കളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്തരത്തിലുള്ളതാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും. അപ്പോൾ പലപ്പോഴും ഈ ന്യൂട്രീഷനിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഡെഫിഷ്യൻസി വരുന്നത് നമുക്ക് പ്രിവെൻറ്റ്, അയൺ അടങ്ങിയ സാധനങ്ങളാണ്. ഇപ്പോൾ പൊതുവേ അനീമിയയ്ക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം അയൺ ഡെഫിഷ്യൻസിയാണ്, അതായത് രക്തക്കുറവുണ്ടാകാനുള്ള പ്രധാന കാരണം. അപ്പോൾ ഇരുമ്പിൻ്റെ അംശം അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി വരുന്നത് തടയാനും അതുപോലെ അനീമിയ ഒരു പരിധിവരെ റെഡിയാക്കാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ അത് കൂടാതെ ഇത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മയോഫേഷ്യൽ പെയിൻ അല്ലെങ്കിൽ മസിൽസിൽ ട്രിഗർ പോയിന്റ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം കറക്റ്റ് ചെയ്താലും നമ്മളെ വേദന മാറിക്കൊള്ളുന്നില്ല. കാരണം വൈറ്റമിൻ ഡി കുറവുണ്ടായിരുന്നു, അത് ചെക്ക് ചെയ്തു, അതെല്ലാം കറക്റ്റ് ചെയ്തു, അതിനുശേഷം ഇവരുടെ വേദന നിലനിൽക്കും.
കാരണം എന്ന് വെച്ചാൽ ആ പോയിന്റ്സ് അവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ മയോഫേഷ്യൽ പെയിൻ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ മയോഫേഷ്യൽ പെയിൻ ട്രീറ്റ് ചെയ്യാൻ പറ്റുക? പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ആ മസിൽസ്, ആ ട്രിഗർ പോയിന്റ്സ് കണ്ടുപിടിച്ച് അത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അത് പല രീതിയിൽ റിലീസ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഫിസിയോതെറാപ്പിസ്റ്റുകൾ നമ്മളെ കൈകൊണ്ട് മയോഫേഷ്യൽ റിലീസ് ചെയ്തിട്ട് ആ മസിൽസിലെ ട്രിഗർ പോയിന്റ്സ് എല്ലാം റിലീസ് ചെയ്യും. അതിനുശേഷം സ്ട്രെച്ചിങ് എക്സസൈസ് അവർ അഡ്വൈസ് ചെയ്യും. രണ്ടാമത്തത് നീഡിലുണ്ട്, നമ്മൾ ഡ്രൈ നീഡ്ലിംഗ് ഉണ്ട്. നീഡിൽ ആ ഓരോ ട്രിഗർ പോയിന്റ്സ് നമ്മൾ അൾട്രാസൗണ്ട് ഗൈഡായിട്ടോ അല്ലാതെയോ ആ ട്രിഗർ പോയിന്റ്സ് കണ്ടുപിടിച്ച് അവിടെ നീഡിൽ ചെയ്ത് ഡ്രൈ നീഡ്ലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ മസിൽസിൻ്റെ ആ ഉള്ളിലുള്ള പോയിന്റുകളും ട്രിഗർ പോയിന്റ്സ് നമുക്ക് റിലീസ് ചെയ്ത് അതിനുശേഷം അവരുടെ റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ട്രിഗർ പോയിന്റ് ഇഞ്ചക്ഷൻസ് ആണ്. അതായത് ആ പോയിന്റുകളെല്ലാം ട്രിഗർ പോയിന്റ്സ് എല്ലാം കണ്ടുപിടിച്ച് നമ്മൾ തരിപ്പിക്കുന്ന മരുന്ന്, ജസ്റ്റ് നീഡിൽ ചെയ്ത് തരിപ്പിക്കുന്ന മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ എല്ലാ ട്രിഗർ പോയിന്റ് റിലീസായി അവരെ മസിൽസ് ഒരു സാധാരണ ഗതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഏത് രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ മയോഫേഷ്യൽ റിലീസ് ചെയ്താലും ഡ്രൈ നീഡ്ലിംഗ് ചെയ്താലും ട്രിഗർ പോയിന്റ് ഇഞ്ചക്ഷൻ ചെയ്താലും എല്ലാം അതിനുശേഷം സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഓൾറെഡി ടൈറ്റായി കിടക്കുന്ന ബാൻഡായി മാറിക്കഴിഞ്ഞാൽ ആ മസിൽസ് എല്ലാം നമുക്ക് റിലീസ് ചെയ്ത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം. ആ സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ പിന്നെ റെഗുലറായിട്ട് കണ്ടിന്യൂ ചെയ്യണം. അതായത് നമ്മൾ ഇത് പിന്നെയും ഈ വായനയും നമ്മളെ പൊസിഷനില്ലായ്മ ഈ പ്രശ്നങ്ങളും മൊബൈൽ കാണലൊക്കെ നമ്മൾ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്ന പ്രശ്ന കാര്യങ്ങളാണ്. അത് നമ്മൾ നിർത്താൻ പോകുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഈ റിലീസ് ചെയ്ത മസിൽസൊക്കെ റിലീസ് ചെയ്ത് നോർമൽ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ മസിൽസിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും. മസിൽസ് എല്ലാം റിലാക്സ് ചെയ്ത് നോർമൽ അവസ്ഥയിലേക്ക് വന്നതിന് ശേഷം പെയിൻ കുറഞ്ഞതിന് ശേഷം നമ്മൾ ഈ നെക്കിൻ്റെയും ബാക്കിൻ്റെയുള്ള മസിൽസിൻ്റെ സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഈ മയോഫേഷ്യൽ പെയിൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇത് മയോഫേഷ്യൽ പെയിൻ ആണെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. അതിനുള്ളിൽ വേറെ അസുഖങ്ങളൊന്നുമില്ല, എക്സ്റേ അല്ലെങ്കിൽ സ്കാനിങ് ആവശ്യമാണെങ്കിൽ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ ഇഷ്യൂസ് ഒന്നുമില്ല, ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മസിൽസിൻ്റെ മാത്രം പ്രശ്നമായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാം. അപ്പോൾ ഈ മസിൽസിൻ്റെ മാത്രം പ്രശ്നമാണെങ്കിൽ പിന്നീട് അതിന് അണ്ടർലൈങ് ആയിട്ടുള്ള അസുഖങ്ങൾ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, ഷുഗർ അല്ലെങ്കിൽ ഈ പറഞ്ഞ വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ അതുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. അത് വരാനുള്ള കാരണങ്ങളാണ്, അത് കറക്റ്റ് ചെയ്യണം. കൂടാതെ ഇപ്പോൾ ഉള്ള മസിൽസിൻ്റെ ഉള്ളിലുള്ള ട്രിഗർ പോയിന്റ്സ് ഒക്കെ റിലീസ് ചെയ്ത് അതിൻ്റെ സ്ട്രെച്ചിങ്ങും എക്സസൈസും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പിന്നീട് വരാതിരിക്കാൻ വേണ്ടി ആ എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ വരാനുണ്ടായ കാരണങ്ങളായിട്ടുള്ള പൊസിഷൻ, അതായത് എന്താണ് അവരുടെ എർഗണോമിക്സ്, അവർ പഠിക്കുമ്പോഴുള്ള പൊസിഷൻ, അവർ ബുക്ക് വെക്കുന്ന രീതി, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിൻ്റെ ലെവല് ശരിയാണോ, അതൊക്കെ നോക്കി നമ്മളെ ചെയർ നമ്മൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള നമ്മളെ പൊസിഷനും കാര്യങ്ങളും എർഗണോമിക്സ് എല്ലാം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് ഒരിക്കലും വരാത്തൊരു അവസ്ഥയിലേക്ക് നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അത്തരത്തിലുള്ളൊരവസ്ഥ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് അവർ രണ്ട് വർഷമായിട്ട് അല്ലെ ഉണ്ടായിരുന്ന ഒരു വേദനയായിരുന്നെങ്കിലും നമ്മൾ ഈ ട്രിഗർ പോയിന്റ് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ട്രിഗർ പോയിന്റ് ചെയ്തു, ആ മസിൽസൊക്കെ റിലാക്സ് ചെയ്തതിന് ശേഷം അവർ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്തപ്പോൾ അത് മെല്ലെ മെല്ലെ അവർ പെയിനൊക്കെ മാറി തുടങ്ങി, ഇപ്പോൾ എക്സസൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് പിന്നെ തിരിച്ച് അവർ ആ വൈറ്റമിൻ ഡിയും കാര്യങ്ങളെല്ലാം സപ്ലിമെൻറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് വരാത്ത രീതിയിലേക്ക് തന്നെ അവർക്കത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ വളരെ കോമൺ ആയിട്ടുള്ള നമ്മളെവിടെയും കാണുന്ന ഈ കഴുത്തിനും പുറത്തും അതുപോലെ കയ്യിലേക്കും കാലിലേക്കും കടച്ചിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ മസിൽസിൻ്റെ ഭാഗത്ത് പെയിൻ വരുന്ന ഈ മയോഫേഷ്യൽ പെയിൻ നമ്മൾ അങ്ങനെ ഒരു എൻറ്റിറ്റി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക ആദ്യം. അപ്പോൾ ടെസ്റ്റുകളിൽ കാണുന്നില്ല. പ്രത്യേകിച്ച് ഏറ്റവും വലിയ പ്രശ്നം ഈ മയോഫേഷ്യൽ പെയിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് സാധാരണ രീതിയിലുള്ള എക്സ്റേയിലും എം ആർ ഐയിലും ഒന്നും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ടെസ്റ്റുകൾ കാണുന്നില്ല എന്ന് വിചാരിച്ച് കുട്ടികൾക്ക് അത് ഒരു ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതാണെങ്കിൽ അതിനെ കൃത്യമായിട്ട് നല്ലൊരു ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റോ ചെയ്ത് മാറ്റിയെടുത്തതിന് ശേഷം എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അത്തരത്തിലുള്ള രീതിയിലേക്ക് മാറാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വേദന ഉണ്ടാക്കുന്ന മറ്റുള്ള അസുഖങ്ങളെക്കുറിച്ചുള്ള വിശേഷവുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.